ഹായ് ഫ്രണ്ട്സ്, താരൂസ് ആയുർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കേണ്ട ഒരു ഔഷധ എണ്ണയെക്കുറിച്ച് പറയാനാണ്. എല്ലാ ആൾക്കാരുടെ വീട്ടിലും തേക്ക് ഉണ്ടാവും. അപ്പോൾ ആ തേക്കിൻ്റെ തളിരില വെച്ചിട്ട് എങ്ങനെയാണ് എണ്ണ കാച്ചുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ തേക്കിൻ്റെ തളിരില വെച്ചിട്ട് എണ്ണ കാച്ചി ആ കാച്ചിയ എണ്ണ നമ്മുടെ ശരീരത്തിൽ എല്ലാം തേച്ച് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ നമ്മുടെ പൊള്ളിയ ഭാഗത്തുണ്ടാകുന്ന പാടുകൾ പോലും ഇല്ലാതാകും. പൊള്ളൽ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ മുറിവുണ്ടെങ്കിലും മുറിവ് ഉണങ്ങാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ മുടികൊഴിച്ചിൽ മാറാനും, അത് ആ കാച്ചിയ എണ്ണ കൊണ്ട് മുടികൊഴിച്ചിൽ മാറാനും, അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും, തലയിലെ താരൻ കുറയാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു എണ്ണയാണത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഔഷധ എണ്ണ നിർബന്ധമായിട്ടും വീട്ടിൽ കരുതി വെക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക.
ഇരുമ്പിൻ്റെ ചട്ടിയിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഈ ജാതിൻ്റെ തളിരില നമുക്ക് അതിലേക്ക് ഇടാം. ഇത് കണ്ടോ, ഇട്ട് കഴിയുമ്പം തന്നെ ആ ഇലേൻ്റെ കളറൊക്കെ ആ എണ്ണയിലേക്ക് വരികയാണ് കേട്ടോ. നല്ല ചുവന്ന കളറായിട്ടുണ്ട്, റെഡ് കളറായിട്ടുണ്ട് കണ്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ തിളക്കട്ടെ. ഇതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇതാ കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല റെഡ് കളറായി.
അപ്പോൾ തണുത്ത ശേഷം നമുക്ക് ഈ എണ്ണ ഒരു ബോട്ടിലേക്ക് മാറ്റാം. ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക.